കർഷക പ്രക്ഷോഭം എന്ന് പറയുന്നത് അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്. എന്താ കാരണം വെച്ചല്ലോ, ഇപ്പം നടക്കുന്ന ഇദ്ദേഹം പറഞ്ഞ ഡൽഹിയിൽ നിന്നാണ്. അതിന് മുമ്പൊരു സമരം അവർ നടത്തിയിരുന്നു. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സ അത് നടന്നു. മനസ്സിലായോ? ആ നടന്നതും കർഷകർ ഇരുന്ന സ്ഥലമടക്കം ദേശീയ ജനാധിപത്യ സഖ്യമാണ് അവിടെ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചത്. മനസ്സിലായോ? അവിടെ കൃഷിക്കാരാന്ന് പറഞ്ഞ കുറച്ച് പേര് എവിടെ ഇടുക്കിന്ന് പോയിട്ടുണ്ടോ? കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടോ? യു പിയിൽ നിന്നുണ്ടോ? ബംഗാളിൽ നിന്നുണ്ടോ? ആന്ധ്രയിൽ നിന്നുണ്ടോ? കർണാടകയിൽ നിന്നുണ്ടോ? ചില ആളുകൾ തലക്കെട്ടും കെട്ടി അവിടെ വന്നിരുന്ന് വലിയ സമ്പന്നർ അവിടെ ഇരിപ്പുണ്ട്. മനസ്സിലായോ? ഒരു ചലനവും ഉണ്ടാക്കില്ല. പിന്നെ ഇടുക്കി ഞങ്ങൾ ചെയ്തില്ല എന്നാണോ? ആത്മാ നമ്മൾ രാഷ്ട്രീയമായിട്ട് ചുമ്മാ പറഞ്ഞല്ലോ. ഇടുക്കിയിലൊന്നും ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇവിടെ യു ഡി എഫിൻ്റെ യു പി എ ഭരണകാലത്ത് കർഷി ഞാൻ പറ ആ അവര് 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 സമരം ചെയ്തില്ലേ?
മറുപടി മറുപടി പറയട്ടെ. ആ
അവര് ആ അത് പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടയ്ക്ക് ചോദിക്കണ്ട, എനിക്ക് ഞാൻ പൊട്ടണമെന്നല്ല, എനിക്ക് കേൾവിക്കുറവുണ്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഞാൻ പറയാം. ആ ആ ആ ഭീഷണിയൊന്നും വേണ്ട, അങ്ങനെ ഓവർ ഷൈനിങ് ഒന്നും വേണ്ട. ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഓവർ ഷൈനിങ് ഒന്നും വേണ്ട മോനെ, അവിടെ ഇരിക്കെ.
പറയട്ടെ എന്ന മറുപടി, ചോദ്യത്തിന് മറുപടി പറയട്ടെ. നിങ്ങൾ എന്തേ ബഹളം വെക്കുന്നേ?
ആ അവർ ഷൈനിങ് ഒന്നും വേണ്ട, അവിടെ ഇരിക്കെ.
ചോദ്യത്തിന് മറുപടി പറയട്ടെ.
ആ ഷൈനിങ് ഒന്നും വേണ്ട, അവിടെ ഇരിക്കെ.
ചോദ്യ ഉത്തരവ് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. എന്നാ പിന്നെ അതേ പറയട്ടെ മറുപടി.
ആ മര്യാദക്ക് ഇവിടെ സംവാദമാ.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം ഒരുപക്ഷെ കിട്ടിയെന്ന് വരില്ല.
നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറ.
അതുകൊണ്ട് ക്ഷമിക്ക്, സഹിഷ്ണുത കാണിക്ക് പ്ലീസ്.
ആ
മറുപടി പറയട്ടെ എന്ന് ഇരിക്ക് അവിടെ.
ആ ബഹള ബഹളം ഉണ്ടാക്കുന്ന ഒരു സ്ക്രീനിൽ കാണാൻ വേണ്ടിയാ ആ പരിപാടി ഇല്ലാതിരുന്ന സോക്കേട് മാറിക്കോളൂ.
യെസ് പ്ലീസ്. അല്ല അല്ല, ഇത് ഇത് തത്സമയ സംപ്രേഷണമാണ്, നാട്ടുകാർ മൊത്തം കാണുന്നതാണ്.
മനസ്സിലായോ? ആ ആ ടെക്നോളജി, ഇനി ടെക്നോളജി ചാനലുകാരത് വെച്ച് കഴിഞ്ഞാൽ ഈ സോക്കേട് നിന്നോളും.
യെസ്, ഓക്കെ, അതെ അതെ, ആ
ആരോഗ്യകരമായ ചർച്ചയാണ് വേണ്ടത്, മനസ്സിലായോ?
അതെ അതെ, യെസ്.
അല്ലാതെ ആരോഗ്യകരമായ ചർച്ചയാ, ആരും തോപ്പിക്കാനും ജയിപ്പിക്കാനും അല്ല. ആ ആ അത് താനെന്തിനാ വന്നിരിക്കുന്നത്? താൻ എന്തിനാ വന്നിരിക്കുന്നത്? Janam ടി വി ആര് കാണാനാ?
ആരും കാണണ്ട, കാണേണ്ടവർ കണ്ടോളും.
കൈരളിയേക്കാൾ കൈരളിക്ക് മുമ്പിലാ, നിനക്കറിയത്തില്ലേ?
യെസ് യെസ്. അല്ല അല്ല,
വല്ലതും പഠിച്ചിട്ട് പറ.
ഇല്ല ഇല്ല ഇല്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആ മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. അതുകൊണ്ട് കർഷക സമരത്തിന്റെ പേര് പറഞ്ഞ് കുറേ ആൾ സമരം ചെയ്യും.
ചോദ്യത്തിന് മറുപടി, ചോദ്യത്തിന് മറുപടി. ആ
ഇപ്പൊ തെരഞ്ഞെടുപ്പ് സമയമായിട്ട് അവിടെ കുത്തിയിരിപ്പുണ്ട്, മനസ്സിലായോ?
അതെ,
അതൊന്നും ഇവിടെ വിജയിക്കുന്ന പ്രശ്നമില്ല. ഞാൻ മുമ്പ് പറഞ്ഞു, ഇടുക്കിയിലെ കൃഷിക്കാരെ ഇടുക്കിയിലെ കൃഷിക്കാരെ തെരുവിലേക്ക് ഇറക്കി വിട്ടത് മാധവ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പേരിലായിരുന്നു. ഇവിടെ മുഴുവൻ സമരമായിരുന്നു, മനസ്സിലായോ? ഞാനതാ പറഞ്ഞത്, അത് കേൾക്കാനില്ല. ബി ജെ പി ഗവൺമെന്റ് വന്നതുകൊണ്ടാണ് ആ ആക്ഷ അല്ലെങ്കിൽ ആ ആ ഭയത്തിൽ നിന്ന് ഇടുക്കിയിലെയും കേരളത്തിലെയും കൃഷിക്കാർ രക്ഷപ്പെട്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
okay.
ചുമ്മാ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് കണ്ണടച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് പറയാണ് കൂവ, ആ ആ കാട്ടിലുള്ള ആ സ്വഭാവം കാണിക്കേണ്ട, നമ്മൾ കട്ടപ്പനക്കാരല്ലേ, കൂവൊന്നും വേണ്ട, മനസ്സിലായോ?
Yes yes yes
കാട്ടിലുള്ള പരിപാടി വേണ്ട എൻ്റെ അടുത്ത്. ഞാൻ കൊണ്ടൊക്കെ കണ്ടത്. അതുകൊണ്ട് മര്യാദക്ക് സംസാരിക്കുക, കൂവൊന്നും വേണ്ട, ആ ഇറക്കം നടക്കത്തില്ല.
yes yes yes
അതെനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കൃഷിക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഭയാശങ്കയിലായിരുന്നു, മനസ്സിലായോ? ഇവർ പറയാണ് കേരള ഗവൺമെന്റ് ഹൈക്കോടതി. ഞാൻ ചോദിക്കട്ടെ, ഞാൻ മുമ്പ് പറഞ്ഞ ബഫർ സോൺ എങ്ങനെയാണ് പരിഹാരം ഉണ്ടായത്? കേരള ഗവൺമെന്റ് ഈ കേരളത്തിലെ രണ്ടേ മുക്കാൽ കോടി ജനങ്ങൾ അല്ലെങ്കിൽ മൂന്ന് കോടി ജനങ്ങളെ ഭരിക്കുന്ന പിണറായി വിജയൻ ആ സർക്കാർ മാത്രമാണ് അവിടെ പോയത്. കേന്ദ്ര ഗവൺമെന്റാണ് സുപ്രീം കോടതി അഫിഡേവിറ്റ് കൊടുത്തത്. നിങ്ങൾ രേഖ നോക്കി പറയുക, ഒരു കള്ളവും പറഞ്ഞ് ഇവിടെ സ്ഥാപിക്കാൻ ഞാനൊന്നുമല്ല. സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത് കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര ഗവൺമെന്റാണ്.
yes,
അതുകൊണ്ടാണ് ബഫർ സോൺ നിർത്തലാക്കിയത്, മനസ്സിലായോ? അവിടെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല.
okay okay
കഴിഞ്ഞ ആ അതുകൊണ്ട് കൃഷിക്കാരുടെ കാര്യമൊന്നും പറയണ്ട. നിങ്ങൾക്കറിയാം, ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് അൻപതിനായിരത്തിലും അത് എഴുപത്തൊമ്പതിനായിരം ആളുകളുടെ വീടുകളിൽ ഈ ഇടുക്കി ജില്ലയിൽ മൂന്ന് മാ നാല് മാസം ഇരിക്കുമ്പോൾ രണ്ടായിരം രൂപ, ഇതുവരെ മുപ്പത്തി എണ്ണായിരം രൂപ ഈ ഇരിക്കുന്നവരെ അടക്കം വീടുകളിൽ ചെന്നിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധി, മനസ്സിലായോ? അതൊക്കെ നമ്മുടെ ജില്ലയിലെ കൃഷിക്കാർ വാങ്ങുന്നതാണ്, കൃഷിക്കാർ വാങ്ങുന്നതാണ്.
യെസ്.
ഇങ്ങനെ കൃഷിക്കാർക്ക് പ്രയോജനകരമായ അനേക കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുണ്ട്.